ഇത് മിൻഹ, അവള് വരണ്ട്, നമുക്ക് കളി നിർത്തിയാലാ?
ആ, എന്നാ നമുക്ക് നിർത്താടി.
അതെ, നിങ്ങൾ പറയുന്നത് ശരിയല്ലാട്ടാ, അവള് പാവല്ലേ.
അവളുടെ ഓർമ്മ അവളൊരു പഠിപ്പിസ്റ്റാന്നാണ്, നമ്മളൊക്കെ പഠിക്കാത്ത കുട്ടാണ്.
ആ, അത് ശരിയാണ്.
വാ, നമുക്ക് കളി നിർത്താം.
ഇത്താത്തമാര് പറയുന്നത് ശരിയല്ലാട്ടാ.
അതൊന്നും പറയണ്ട, വാ നമുക്ക് പോവാം.
എടീ, കല്ല് കളിക്കാൻ എന്നെയും കൂടി കൂട്ടോ?
എടി, ഞങ്ങൾ കുറെ നേരമായി കല്ല് കളിക്കാൻ. ഞങ്ങളിപ്പോ കളി നിർത്തി, ഞങ്ങൾ ഇനി വൈകുന്നേരം കളിക്കണുള്ളൂ. വാടി, നമുക്ക് വീട്ടിലേക്ക് പോവാം. ദേടി, അവള് പിന്നെ വന്നേക്കണു.
നമുക്ക് അവളെ കളിക്കൂട്ടണ്ട, നമ്മുടെ ഗ്യാങ്ങിനെ പറ്റിയതല്ല അവള്.
ആ, അത് ശരിയാണ്. പറഞ്ഞത് ശരിയാ, അവള് നമ്മുടെ ഗ്യാങ്ങിന് പറ്റിയവളല്ല അവള്. എന്തിനും കാര്യത്തിന്റെ അവളുടെ അടുത്ത് പിരിവ് കളിക്കുമ്പോ അവളുടെ കയ്യിൽ പൈസ ഒന്നും ഉണ്ടാവാറില്ലല്ലോ.
എന്നാ ശരിയാണ്, അവളുടെ പാടെ പൈസ ഒന്നുമില്ല.
ഇത്താത്ത, നിങ്ങളൊന്നും കാട്ടുന്നത് ശരിയല്ലാട്ടാ, അവള് പാവല്ലേ.
നീ മിണ്ടായിരുന്നു, ഞങ്ങൾ പറയുന്നത് കേട്ടാ മതി.
എന്നെയും കൂടി കളിക്ക് കൂട്ടോ?
എടി, ആള് തികഞ്ഞ് കറക്റ്റ് ടീമാണ്.
ആണാ?
പോയിട്ട് വൈകുന്നേരം വാ, ഞങ്ങളിപ്പോ കളി തീരാറായി.
ഞാൻ അവിടെ ഇരുന്ന് കളി കണ്ടോട്ടെ?
അതിനെന്താ, നീ ഇവിടെ വന്നിരുന്ന് കളിയാണ്ടോ?
കുറച്ചു നേരമായല്ലോ മൂഡ് ഓഫ് ആയിട്ടിരിക്കണേ, എന്താ കാര്യം?
കളിക്കാൻ ചെന്നിട്ട് എന്നെ ആരും കളിക്കാൻ കൂട്ടില്ല ഉമ്മി.
അതെന്താ കളിക്കാൻ കൂട്ടാതിരുന്നേ?
അവിടെ ആള് തികഞ്ഞെന്നാ പറഞ്ഞ, അതുകൊണ്ട് എന്നെ കളിക്കാൻ കൂട്ടായിരുന്നേ.
അത്രയല്ലേ ഉള്ളൂ, ആള് തികഞ്ഞായിരുന്നല്ലേ കളിക്കാൻ കൂട്ടാതിരുന്നേ. വൈകിട്ട് ചെല്ലേ, അപ്പൊ കളിക്കാൻ കൂട്ടൂട്ടാ.
മിർസ, മിർസ.
എന്താടി?
എടി, നീ അറിഞ്ഞാ?
എന്താടി?
ഓണം ബമ്പറിന്റെ ഒരു സമ്മാനം 50 ലക്ഷം ആലിയാടെ വാപ്പാക്കാണ് അടിച്ചത്. ഉമ്മാട് തന്റെ വാപ്പ പറയുന്നത് കേട്ടതാണ്.
ഇനിയിപ്പോ എന്ത് ചെയ്യൂടി?
അവളുടെ പാപ്പാക്ക് ലോട്ടറി അടിച്ചത് നമ്മളെല്ലാവരും സന്തോഷിക്കല്ലേ വേണ്ടത്? എന്തോരം കുറ്റങ്ങളാ നിങ്ങൾ അവളെ പറ്റി പറഞ്ഞത്. അവളെ കളിക്കാൻ കൂട്ടാണ്ടിരുന്നപ്പോ എന്തോരം അവൾക്ക് സങ്കടമായിട്ടുള്ളത്. അവളൊരു പാവമാണ്, നിങ്ങൾ ഇപ്പോഴെങ്കിലും മനസ്സിലാക്കുക. പൈസയൊക്കെ നമുക്ക് ദൈവം കൊണ്ട് തന്നതല്ലേ, അതിനെ നമ്മൾ സന്തോഷിക്കല്ലേ വേണ്ടത്. നിങ്ങളെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, അവളെ കളിക്കാൻ കൂട്ടാ, അവള് പാവമാണ്.
ശരിയാടി ഇവള് പറഞ്ഞത്, നമുക്കൊരു തെറ്റ് പറ്റി.
എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, അവളെ വീട്ടിൽ ചെന്ന് നമുക്ക് വിളിക്കാം. വാടി, നമുക്ക് അവളെ വീട്ടിൽ ചെന്ന് നോക്കാം.
ആ ഇല്ല, ഞാനേ നാളെ ഫെഡറൽ ബാങ്കിൽ കൊടുക്കും. ആ ഒരു മാസത്തിനകം കിട്ടുമെന്നാണ് പറഞ്ഞത്.
ആലിയ,
അലിയ,
ഈ വൈകുന്നേരം ഞങ്ങൾ കളിക്കണ്ടിട്ട്, നീ കളിക്കാൻ വന്നോട്ടെ.
ആണാ?
അടി, നീ എന്റെ ടീമിലാട്ടെ, നീ എന്തായാലും വൈകുന്നേരം കളിക്കാൻ വന്നോട്ടാ. നേരത്തെ വന്നോട്ടോടി, ഞങ്ങള് പോവാട്ടാ.